അങ്ങനെ രാവിലെ തന്നെ സൂര്യ ഒരു കപ്പ് ചായയുമായിട്ടിരുന്ന് പത്രം നോക്കുകയാണ് കേട്ടോ. മായ മുറ്റടിക്കാൻ വേണ്ടി മുന്നിലേക്ക് വരികയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, മായച്ചി ഭാവനയുടെ കൂടെ അമ്പലത്തിൽ പോകുമെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെ തന്നെയാണ് സൂര്യ ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷെ ഇന്നലെ വൈകി കിടന്നത് കൊണ്ട് ഞാൻ എഴുന്നേൽക്കാൻ വൈകിപ്പോയി എന്ന് പറയാൻ കേട്ടോ. സേതു പറയുന്നുണ്ട്, ഭാവന അല്ലെങ്കിലും എത്ര വൈകി കിടന്നാലും നേരത്തെ എഴുന്നേൽക്കും, അതവൾക്ക് കുട്ടിക്കാലമുള്ളൊരു ശീലമാണ് എന്ന് പറയാണ്. അപ്പൊ സൂര്യ പറയുന്നുണ്ട്, അവിടെയും അവൾ അങ്ങനെ തന്നെയാണ് സേതു ഏട്ടാ. ഇന്നലെ എന്ത് രസമായിരുന്നു, നമ്മൾ ഒരാൾ പോലും മൊബൈൽ ഫോൺ എടുത്തില്ല, നല്ല സന്തോഷമായി, മനസ്സിന് വല്ലാത്തൊരാശ്വാസം എന്നൊക്കെ സേതു പറയാണ്. ഇങ്ങനെ മാസത്തിൽ നമുക്ക് ഒരിക്കലെങ്കിലും ഒത്തുകൂടണം. അപ്പോഴാണ് കേട്ടോ അബിയും ഭാമയും എഴുന്നേറ്റ് മുറ്റത്തേക്ക് വരുന്നത്. ആ നിങ്ങൾ എഴുന്നേറ്റോ എന്ന് ചോദിക്കാൻ കേട്ടോ സൂര്യ. ആ പൊതുവെ വീട് മാറിക്കിടന്നാൽ ഞാൻ നേരത്തെ എഴുന്നേൽക്കുന്നതാ, ഇന്നലെ ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്നും അബിയും പറയാണ്. അതാണ് ഞങ്ങളുടെ വീടിന്റെ ഗുണം എന്ന് ഭാമ പറഞ്ഞ് ചിരിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും തലേ ദിവസത്തെ പരിപാടിയെക്കുറിച്ച് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. ജയ കണ്ടതും എല്ലാവരുടെ മുഖവും ഒന്ന് ശാന്തമാകുന്നുണ്ട്. അവർ വളരെ ദേഷ്യത്തിൽ തന്നെ കാറിൽ നിന്നും ഇറങ്ങി. എന്താടാ നീ ഇവിടെ സ്ഥിരതാമസത്തിന് വന്നതാണോ? ഇന്നലെ രാവിലെ നീ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് ഇതുവരേക്ക് തിരിച്ചു വന്നില്ല, ഒരു ഫോൺ കോൾ പോലും ചെയ്തില്ല. ഒരു ഗർഭിണിയുള്ള വീടാണെന്ന് നീ മറന്നോ? എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആരുണ്ട് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യപ്പെടുകയാണ്. അപ്പൊ സേതു ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി അവിടെ വേറെ ആരുമില്ലേ? ഇപ്പോൾ ആന്റിയുടെ ആങ്ങളയെ കൂടി കയറ്റി താമസിപ്പിച്ചിരിക്കല്ലേ, അപ്പോൾ പിന്നെ അവിടെ ആളായല്ലോ. അപ്പോൾ മായൻ ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി ഇത്, സൂര്യ ഇവിടെ വന്ന് നിന്നതിനാണോ ഇത്രയും രാവിലെ തന്നെ ആന്റി ചോദിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്? അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, അമ്മ ഇത് ഇത്തിരി ഓവറാണ്, ഞാൻ LKG പിള്ളേരെ പോലെ പിന്നാലെ നന്ന് എന്നെ ഉപദേശിക്കുകയാണ്, ഇത് അമ്മ മനഃപൂർവ്വം എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതേടാ, എന്നോട് പറയാതില്ലേ നീ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? നീ ഇറങ്ങാൻ സമയം ഞാൻ നിന്നോട് ചോദിച്ചതില്ലേ എന്തിനാ അവിടേക്ക് പോകുന്നത്, അവിടെ വല്ല വിശേഷമുണ്ടോ എന്ന്? നീ എന്താ പറഞ്ഞത്? ഇല്ല എന്ന്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഇവിടെ എല്ലാവരും ഒത്തുചേർന്നതാണോ അമ്മ ഇത്ര വലിയ വിശേഷം, ഇതിലൊക്കെ ഇത്ര പറയാൻ എന്തിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ഗായത്രിയും ഭാവനയും അവിടേക്ക് വരുന്നത്. ജയ അവരുടെ കൂടെ അവിടെ കണ്ടതും അന്തരീക്ഷം അത്ര നല്ലതല്ല എന്ന് അവർക്ക് മനസ്സിലാവുക കേട്ടോ. ഭാവന ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി എന്താ പ്രശ്നം? എന്ത് പ്രശ്നം? എന്റെ മോൻ പുതിയ ശീലങ്ങളെല്ലാം തുടങ്ങി, അപ്പോൾ അത് നേരിട്ട് കണ്ട് തന്നെ ഒരു അഭിനന്ദനം അറിയിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, സൂര്യ ഇവിടെ നിന്നതാണോ ഇത്ര വലിയ പ്രശ്നം? ഗായത്രി പറയുന്നുണ്ട്, വാ ജയ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. വേണ്ട, എനിക്ക് ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ മതി. എന്റെ മോൻ അച്ചി വീട്ടിൽ സ്ഥിരതാമസത്തിന് വന്നതാണോ എന്ന് എനിക്ക് ഇന്നറിയണം. അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ആന്റി സൂര്യ ഇന്നലെ ഇവിടെ നിന്നതാണോ ഇത്ര വലിയ പ്രശ്നം? അതെ, ആദ്യം അവൻ ഒരു ദിവസം നിൽക്കും, പിന്നീട് അവൻ അങ്ങോട്ട് ഇതൊന്ന് സ്ഥിരമാക്കിക്കോളും എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, എന്തിനാ ജയ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പുറത്തുള്ളവർ കേട്ടാൽ എന്ത് വിചാരിക്കും? അവരെന്ത് വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ എന്റെ മകന്റെ കാര്യം സംസാരിക്കാനാണ് വന്നത്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇന്നലെ വീഡിയോ കോൾ ചെയ്തപ്പോൾ ഇവിടെ നടന്നതെല്ലാം കണ്ടിട്ടുണ്ടാകും, അത് ആന്റിക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ടായിരിക്കും ഇത്രയും രാവിലെ തന്നെ വന്നത്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഞാൻ ഭാവനയെ ഹോസ്പിറ്റലിൽ നിന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിനുള്ള ദേഷ്യമാണ് ജയക്കെന്നറിയാം. അപ്പോൾ ജയ പറയുന്നുണ്ട്, അത് തന്നെ, എന്താ ഞാൻ അവളെ നോക്കില്ല എന്ന് കരുതിയിട്ടല്ലേ എൻ്റെ കൂടെ അയക്കാതിരുന്നത്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എൻ്റെ മകൾ അവിടെ സുരക്ഷിതമല്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ അവിടേക്ക് അയക്കാതിരുന്നത്. എന്താ വീണ്ടും അജയനും പ്രസീതക്കും കൂടി എൻ്റെ മകളെ ഞാൻ വിട്ടുകൊടുക്കണം? നിങ്ങൾക്കവർ ഏട്ടത്തിയും ഏട്ടത്തമ്മയുമായിരിക്കാം, പക്ഷേ എനിക്കവർ ദുഷ്ടകൂട്ടങ്ങളാണ്, മനുഷ്യന് രക്തം കൊടുക്കുന്ന ചെന്നായ്ക്കൾ എന്നൊക്കെ പറയാണ്ട് ഗായത്രി. എല്ലാം കേൾക്കുമ്പോൾ ജയന്റെ മുഖത്തും ഒന്ന് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മ അമ്മയുടെ അനുഭവം വെച്ചിട്ടാണ് ആന്റി അങ്ങനെ പറയുന്നത്, അല്ലാതെ ആന്റി അമ്മയുടെ വാക്കുകൾ കേട്ടൊന്നും വിചാരിക്കേണ്ട. അപ്പോഴാണ് കേട്ടോ അരുന്ധതി എഴുന്നേറ്റ് അവിടേക്ക് വരുന്നത്. അരുന്ധതിയെ കടന്ന് ജയ പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ കുടുംബം മൊത്തമുണ്ട് നിന്റെ കൂടെ. അതെ, എനിക്ക് സപ്പോർട്ടായി എൻ്റെ കുടുംബം മൊത്തമുണ്ട് എന്ന് ഭാവന പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഭാവന, നീ അവിടേക്ക് വരുന്നത് വരാതിരിക്കുന്നത് നിന്റെ ഇഷ്ടം, പക്ഷേ എൻ്റെ മകനെ കണ്ട് രണ്ട് കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. സൂര്യ പറയുന്നുണ്ട്, അമ്മ തൽക്കാലത്തേക്ക് ഇപ്പോ പോ, ഭാവന ഈ വീട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഇടയ്ക്കിടെ ഇവിടെ വരേണ്ടി പോവേണ്ടിക്കുമായി വരും. ആയിക്കോട്ടെ, നീ അങ്ങനെ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, പക്ഷെ ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരും മറക്കരുത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് മാനസ അവിടെ കഴിയുന്നത്. അവളുടെ മനസ്സിന് സന്തോഷം ആശ്വാസമാണ് ഇപ്പോൾ വേണ്ടത്. അങ്ങനെയല്ലെങ്കിൽ ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ ജന്മം നൽകാൻ അവൾക്ക് കഴിയില്ല. അവളെങ്ങാനും മനസ്സ് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും ഇന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. അങ്ങനെയൊരു അവസ്ഥയിലേക്ക് അവളെ കൊണ്ടെത്തിക്കരുത് നിങ്ങൾ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ ജയ. ജയ പോയതിനു ശേഷം എല്ലാവരും അകത്തേക്ക് പോവാൻ ട്ടോ. സൂര്യയും ഭാവനയും വളരെ വിഷമത്തിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തു പോയ ജയാട്ടെ ആകെ അസ്വസ്ഥതയാണ് കേട്ടോ. അവൾ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളും പിന്നീട് ഇന്ന് ഭാവനയുടെ വീട്ടിലേക്ക് പോയപ്പോൾ സൂര്യ പറഞ്ഞതും അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ആകെ ടെൻഷനായി അസ്വസ്ഥയായിട്ട് ഡ്രൈവ് ചെയ്യാണ്. അതിനിടക്ക് അവർ എതിരെ വന്നിരുന്ന ചെറിയൊരു ബസ് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അതിൽ പോയി ഇടിക്കുകയും അവർക്ക് ബോധരഹിതരാകുകയും ചെയ്യാൻ കേട്ടോ. തലയിലൊക്കെ മുറിവ് വന്നിട്ടുണ്ട്. അങ്ങനെ ആളുകൾ ഓടിക്കൂടി അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യ ഭാവനയെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, അമ്മ മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നതാണ്, അല്ലാതെ ഞാൻ ആദ്യമായിട്ടില്ലല്ലോ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ ഇതൊരു കുടുംബമല്ല ഇത്ര രാവിലെ തന്നെ വഴക്കിന് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റിയുടെ സ്വഭാവം സൂര്യക്ക് നന്നായിട്ട് അറിയാമല്ലോ. ആന്റിയുടെ മനസ്സിലിപ്പോൾ മറ്റെന്തോ ചിന്തയാണ്, അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ രാവിലെ വന്നത്. ഇന്നലെ സന്തോഷിച്ചതെല്ലാം ഇപ്പോൾ വെറുതെ ആയതുപോലെ ആയില്ലേ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇത് മറ്റൊന്നും കൊണ്ടെന്നല്ല സൂര്യ, അമ്മ എന്നെ അന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ആന്റിക്ക് തീരെ പിടിച്ചിട്ടില്ല, അതിനുള്ള ദേഷ്യമാണ് ഈ കാണിക്കുന്നതല്ല. അതുകൊണ്ടല്ലേ മാനസയുടെ അച്ഛനെയും അമ്മയെയും അവിടെ കയറി താമസിപ്പിച്ചത്. സൂര്യയുടെ കയ്യിൽ നിന്നും തല്ല് വാങ്ങിയിട്ടും ഉളുപ്പില്ലാതെ അവരവിടെ വരണമെങ്കിൽ പിന്നെ ബാക്കിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, താൻ നോക്കിക്കോ, തന്നെ എന്തെങ്കിലും കാരണം പറഞ്ഞ് അമ്മ അവിടേക്ക് വീണ്ടും കൊണ്ടുപോകും, പക്ഷേ അതിന് ഞാൻ നിൽക്കില്ല, വീണ്ടും ഒരു പരീക്ഷണത്തിൽ തന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ സൂര്യൻ പറയാണ്. അതേസമയം അകത്ത് മായയും സേതുവും ഗായത്രിയും കൂടി ആകെ അസ്വസ്ഥയാവുകയാണ്. അല്ലെങ്കിലും നല്ല തമ്മാടിത്തരമല്ല ഇന്ന് ആന്റി കാണിച്ചത്. സൂര്യ ആലോചിക്കുമ്പോഴാണ് പാവം എന്നൊക്കെ പറയാൻ കേട്ടോ മായ. അവർക്കിപ്പോഴും വലുത് ഭാവനേക്കാളും മാനസയെ തന്നെയാണ് അമ്മ എന്ന് സേതുവും പറയാണ്. എന്തായാലും ഭാവനയെ അവർ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ ശ്രമിക്കും, പക്ഷേ നമ്മളത് വിട്ടുകൊടുക്കരുത്. അതിന് ഭാവനയും കുഞ്ഞിനെ ഞാൻ വിട്ടുകൊടുത്തിട്ട് വേണ്ടേ, അഥവാ അവൾ അങ്ങോട്ട് പോയാൽ പിന്നെ രണ്ടുപേരെ ഇങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ ഗായത്രി പറയാണ്. പിന്നീട് സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, എന്തായാലും നിന്റെ ഡെലിവറി കഴിയും വരെ നീ ഈ വീടും ഹോസ്പിറ്റലും മാത്രമായി കഴിഞ്ഞാൽ മതി. അങ്ങനെ തന്നെയാണ് സൂര്യ ഞാനും തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഭാവനയും പറയാണ്.
ഇനി ഇതൊന്നും പറ്റിയില്ലെങ്കിൽ അമ്മക്ക് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതല്ലേ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു വാടക വീടോ ഫ്ലാറ്റോ നോക്കിയാലോ? അങ്ങനെയാവുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതിൽ പ്രശ്നമില്ലല്ലോ. അമ്മക്ക് മറുത്തൊന്നും പറയാനും ആവില്ല. അപ്പോൾ ഭാവന പറയുന്നത് അതൊന്നും വേണ്ട, എങ്ങനെ നമ്മൾ താമസിച്ചാലും ആന്റി എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടെത്തിയിരിക്കും. എന്തായാലും മാനസയുടെ ഡെലിവറി ഒന്ന് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞ് കുഞ്ഞിനെ നമുക്ക് എൻ്റെ അമ്മയെ ഏൽപ്പിക്കും. അമ്മ പൊന്നു പോലെ നോക്കും. മാനസക്ക് നമുക്ക് ആ പറഞ്ഞ വീടും കൊടുക്കാം. അവിടെ അവൾ അവരുടെ അച്ഛനമ്മരുമായിട്ട് സന്തോഷത്തോടെ കഴിയട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് അവർ രണ്ടുപേരും അകത്തേക്ക് ചെല്ലുകയാണ്. അവിടെ എല്ലാവരും കൂടിയിട്ട് ഇന്ന് ജയ കാണിച്ച ആ ഒരു പെർഫോമൻസിനെ കുറിച്ച് പറയായിരുന്നു കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, എനിക്കെന്ത് ചെയ്യാനാകും, ഞാൻ പറയുന്നത് നിങ്ങളും കേട്ടതല്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുന്നതിനിടയിലാണ് കേട്ടോ സൂര്യയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അങ്ങനെ സൂര്യ ഫോണുമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. അത് ഹോസ്പിറ്റലിൽ നിന്നും ആയിരുന്നു കേട്ടോ. ജയക്ക് ആക്സിഡന്റ് പറ്റിയെന്നും അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെന്നുള്ള വിവരമാണ് അറിയുന്നത്. ഇത് കേട്ടതും സൂര്യ ആകെ ടെൻഷനാവുകയാണ്. അങ്ങനെ അവൻ ഉടൻ തന്നെ വന്ന് ഭാവനയോട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വിഷമിക്കുകയാണ് കേട്ടോ. ഒരു പക്ഷേ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ ജയ അസ്വസ്ഥതയായിരിക്കും, അങ്ങനെ ഒരു പക്ഷേ ഉണ്ടായിരുന്ന ആക്സിഡന്റ് ആവാം എന്നൊക്കെ അവർ അഭിപ്രായം പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ നിൽക്ക്, ഞാനും വരുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞ് സൂര്യയുടെ കൂടെ അവനും പോവാൻ കേട്ടോ. അങ്ങനെ സൂര്യ ഉടൻ തന്നെ ദേവനെ വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങനെ അമ്മയ്ക്ക് ആക്സിഡന്റ് സംഭവിച്ചു എന്നും ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു എന്നും ഇന്ന് വീട്ടിൽ വന്ന കാര്യമൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ദേവൻ ഞാൻ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്താൻ മോനെ എന്ന് ദേവനും പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ജയനിർമ്മലയാണ്. നെറ്റിയിലൊക്കെ മുറിയുള്ളത് കാരണം നല്ല കെട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സിസ്റ്റർ വന്നിട്ട് കൂടെ ആരാണ് വരുന്നത് ജയയുടെ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ ദേവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ സിസ്റ്ററുടെ കയ്യിൽ നിന്ന് ബില്ലും ബാക്കി മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള റെസിപ്റ്റും വാങ്ങിച്ചിട്ട് ദേവൻ അവൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജയയോട് പറയുന്നുണ്ട്, ജയ, നീ എന്തിനാണ് രാവിലെ ആരോടും പറയാതെ ഭാവനയുടെ വീട്ടിൽ പോയത്? മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കാൻ എന്ന് മാത്രമായിരുന്നില്ലേ നിന്റെ ഉദ്ദേശം? ഒരിക്കലും നീ നിന്റെ മകന് ഒരു സ്വസ്ഥത കൊടുക്കരുത്. ഈ വീട്ടിൽ സ്വസ്ഥത കിട്ടാത്തത് കൊണ്ടാണ് അവൻ ഭാവനയുടെ അടുത്തേക്ക് പോയത്. അവിടെയും നീ ഇതുമായിട്ട് തന്നെ ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതൊരു കുടുംബമല്ലേ ജയെ? അതെങ്കിലും നീ ആലോചിച്ചോ? രാവിലെ തന്നെ കിടന്ന് പുറപ്പെടുമ്പോൾ എന്തൊരു മോശമായിട്ടുള്ള കാര്യമാണ് നീ ഇന്ന് ചെയ്തത്. ആ വീട്ടിലുള്ളവർ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാകും. അന്തസ്സുള്ള ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ ഇത്? ഒരു പക്ഷേ ഈശ്വരൻ നിനക്ക് തന്ന ശിക്ഷ തന്നെയായിരിക്കും ഇത്. ഈ വിവരമറിഞ്ഞ് സൂര്യയും ഭാവനയും ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയായിരിക്കും നിന്റെ ഉദ്ദേശമെന്ന് എനിക്കറിയാം. നിനക്ക് സന്തോഷമായി കാണുമല്ലോ ഭാവനയെ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിച്ചതിൽ. ഇനി എന്തായാലും ഭാവന നിന്റെ കൂടെ ഉണ്ടാവും, നിന്റെ ഈ മുറിവ് മാറി നീ നല്ല രീതിയിൽ എഴുന്നേറ്റ് നടക്കുന്നത് വരെ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിന്നെ ഓർമ്മപ്പെടുത്താം. അജയനെയും പ്രസീതയെയും വെച്ച് നീ ഭാവനയെ അപകടപ്പെടുത്താൻ എന്തെങ്കിലും ശ്രമിച്ചാൽ പിന്നെ നടക്കാൻ പോകുന്നത് ഇനി സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും. അത് എപ്പോഴും നിന്റെ മനസ്സിലുണ്ടായിരിക്കണം. അവരെങ്കിലും ഇനിയെങ്കിലും ഒരു സ്വസ്ഥമായ സമാധാനത്തോടു കൂടി ഒന്ന് ജീവിക്കട്ടെ, അവരെ അതിനനുവദിച്ചൂടെ നിനക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ ദേവൻ. പിന്നീട് അവൻ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് ജയനിർമ്മല അഹങ്കാരത്തോടു കൂടി നല്ല വിജയ മട്ടിൽ തന്നെ പുഞ്ചിരിച്ച് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതേസമയം വീട്ടിൽ പ്രസീതയും അജയനും ജയനിർമ്മലയ്ക്ക് അപകടം പറ്റിയ വിവരങ്ങളൊക്കെ സംസാരിക്കാൻ കേട്ടോ. ഇന്ന് ജയ ഭാവനയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വീട്ടിൽ പോയി. സൂര്യയെ നന്നായിട്ട് വഴക്ക് പറഞ്ഞ് ഇറങ്ങുന്നതിനിടയിലായിരിക്കാം ഈ ഒരു അപകടം സംഭവിച്ചത്. എന്തായാലും ഒരു കാര്യം നമുക്ക് തെളിഞ്ഞു കിട്ടിയ ചേട്ടാ, നമ്മൾ കാത്തിരിക്കുകയായിരുന്നില്ല ഭാവനയെ എങ്ങനെയെങ്കിലും പുകച്ചു പുറത്ത് ചാടിക്കണമെന്ന്. ഈ വിവരം അറിഞ്ഞാൽ അവൾ എന്തായാലും ഓടിയെത്താതിരിക്കില്ല ഹോസ്പിറ്റലിൽ. ആ ഒരു സമയം വേണം നമ്മൾ മുതലാക്കാൻ എന്നൊക്കെ പ്രസീത പറയാണ്. അപ്പോൾ അജയനും പറയുന്നുണ്ട്, അതേ പ്രസീത, ഞാനും ഈ ഒരു കാര്യം ആലോചിക്കുക തന്നെയായിരുന്നു. ഈ വീട്ടിൽ വെച്ചാവുമ്പോഴല്ലേ അവർക്ക് നമ്മെ സംശയമുണ്ടാവുകയുള്ളൂ. നമുക്കെന്തായാലും ഹോസ്പിറ്റലിൽ പോകാം ജയയെ കാണാൻ വേണ്ടിയിട്ട്. ആ കൂട്ടത്തിൽ ഭാവനയെ അപകടപ്പെടുത്താനുള്ള എന്ത് ചാൻസ് കിട്ടിയാലും നമ്മൾ മിസ്സാക്കരുത്. ഇനി അവിടുന്ന് കഴിഞ്ഞില്ലെങ്കിൽ അവരെന്തായാലും വീട്ടിലേക്ക് വരും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ആ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കണം. എങ്കിലേ നമ്മളുടെ മകളുടെ ഭാവി സേഫ് ആക്കുകയുള്ളൂ. ഇനി ഒരിക്കലും ഭാവന ഒരു അമ്മയാകാൻ പാടില്ല. അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ ശ്രമിച്ചാൽ ഒരു പക്ഷേ നടക്കും. അതിന് പറ്റിയ ഒരു അവസരമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അത് നമുക്കൊട്ടും പാഴാക്കാൻ പാടില്ല. അതുകൊണ്ട് അനിരുദ്ധനെ നമുക്ക് ഉടൻ തന്നെ വിവരം അറിയിക്കണം. എന്നിട്ട് അവരുമായിട്ട് ആലോചിച്ചിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാൻ. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നമുക്ക് ഒരു അബദ്ധം പറ്റാൻ പാടില്ല. നമ്മെ ആരും സംശയിക്കാനും പാടില്ല. ആ വിധത്തിൽ വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. അതേ അജയേട്ട, അങ്ങനെ തന്നെ ചെയ്യണം. ഈ അവസരം നമ്മൾ ഒരിക്കലും പാഴാക്കരുത് എന്ന് പറഞ്ഞ് അവർ തീരുമാനത്തിലെത്താൻ കേട്ടോ. എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ട്.